വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഭാരതത്തിന്റെ അഖണ്ഡത, ഏകത്വം, സുരക്ഷ എന്നിവ കാത്തുസൂക്ഷിക്കുകയും വികസിത കേരളത്തിന്റെ നിർമ്മിതിയിൽ പങ്കാളികളാവുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സ്വയപര്യാപ്തതയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും സാമൂഹിക ഐക്യത്തിനും വേണ്ടി സത്യസന്ധമായ പരിശ്രമം ഞാൻ നടത്തും.
BJP Koppam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര നടത്തി. മണ്ഡലം പ്രസിഡന്റ് രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് പരമേശ്വരൻ, ജിനേഷ് koppam, BJP Koppam panchayat president Gopinath, മണ്ഡലം ട്രഷറർ സുധീഷ് തത്തനപ്പുള്ളി, മറ്റു ഭാരവാഹികളായ ഹരിദാസ്, സുനിൽകുമാർ, മോഹനൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.